അതെന്താ ഫൈസിക്ക, ഫോണിൽ കൂടെ എന്തായിരുന്നു ഒരു ആവേശമൊക്കെ? അതൊക്കെ ഇപ്പം എവിടെ പോയി? ഫസ്റ്റ് നൈറ്റ് നമുക്ക് കളറാക്കാം എന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്ന ആൾക്കിത് എന്ത് പറ്റി? ഇനി ആ സുലൈഖേനെ മറക്കാൻ കഴിയാനിട്ടാണോ? അവളുടെ ചൂട് ഇപ്പോഴും വിട്ടുപോയില്ലേ? അവളൊന്നവനെ ചൂഴ്ന്നു നോക്കി. ഷാഹിന, നീ വേണ്ടാത്തതൊന്നും പറയണ്ട. സുലൈഖ ഇവിടെ നിന്ന് പോയില്ലേ? നിന്നെ മഹർ ചാർത്തിയതിനു ശേഷം നീ മാത്രമേ എന്റെ മനസ്സിലുള്ളൂ. ഇന്ന് എനിക്ക് ക്ഷീണം കൊണ്ടാണ്. അതും പറഞ്ഞവൻ അപ്പുറം തിരിഞ്ഞു കടന്നു. അവന്റെ മനസ്സാകെ പുകഞ്ഞുകൊണ്ടിരുന്നു. എന്തൊക്കെയാണ് നടക്കുന്നത്? ആകെ ഒരു പുകമറ. സുലൈഖ, അവളുടെ കാര്യത്തിൽ എനിക്ക് തെറ്റ് പറ്റിയോ? എന്ത് പറഞ്ഞാലും തലയും താഴ്ത്തി നിൽക്കും. ഞാൻ തന്നെ അവളെ എത്രമാത്രം പരിഹസിച്ചിട്ടുണ്ട്. അപ്പോൾ ആരും കാണാതെ അടുക്കളയിൽ പോയി കരയുന്നത് കണ്ടിട്ടുണ്ട്. ഒരിക്കൽ പോലും പോയി ഒന്ന് ആശ്വസിപ്പിച്ചിട്ടില്ല. കല്യാണം കഴിഞ്ഞു വന്ന ആദ്യ രാത്രിയിൽ തന്നെ അവളെ അറിഞ്ഞ ദിവസം അവൾ ഉറക്കെ കരഞ്ഞപ്പോൾ, നാശം, അന്റെ പൂങ്കണ്ണീറൊന്നും ഇവിടെ ചിലവാവില്ല, ഇതിനെക്കുറിച്ചൊന്നും അറിയാതെയാണോ ഇങ്ങോട്ട് കെട്ടിയെടുത്തത് എന്നും പറഞ്ഞ് അവളോട് എത്ര തവണ ബഹളം വെച്ചിട്ടുണ്ട്. ഫൈസിക്ക് കുറ്റബോധം കൊണ്ട് ഉറങ്ങാൻ സാധിച്ചില്ല. അവന്റെ മനസ്സ് ആകെ നീറി പുകഞ്ഞുകൊണ്ടിരുന്നു. അവൻ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. സുലൈഖ എവിടെയായിരിക്കും? സുഹൃത്തൊക്കെ അറിയാമോ? ഉപ്പാക്കറിയാമായിരിക്കും. ഉപ്പാടെ അടുത്ത് പോകണം. അവളെ ഒന്ന് കാണണമായിരുന്നു. ഇതേ രാവിൽ സുലൈഖ പുഞ്ചിരിച്ചുകൊണ്ട് സുന്ദരമായ ഒരു സ്വപ്നവും കണ്ട് അഹമ്മദ്ക്കയുടെ വീട്ടിൽ സുഖനിദ്രയിലായിരുന്നു. എന്ത് നല്ലൊരു സ്വപ്നം! ഈ അടുത്ത കാലത്തൊന്നും ഞാൻ ഇങ്ങനൊരു സ്വപ്നം കണ്ടിട്ടില്ല. അല്ല, എങ്ങനെ കാണാനാ? ഒന്ന് കണ്ണു ചിമ്മി ഉറങ്ങിയാലല്ലേ ഉള്ളൂ. അവിടെ എനിക്ക് ഉറക്കം തന്നെ ഉണ്ടായിരുന്നോ? രാവിലെ ആയാൽ എഴുന്നേൽക്കുന്നതേ പേടിയോടെയാണ്. ഇന്നത്തെ പുകിൽ എന്തായിരിക്കും എന്ന് വിചാരിച്ചു കൊണ്ടാവും എഴുന്നേൽക്കുക. രാത്രി എത്ര തവണ എണീറ്റിരുന്ന് നോക്കും സുബഹി ആയോ എന്ന്. അഥവാ ഉറക്കത്തിൽപ്പെട്ടാൽ പിന്നെ അന്നത്തെ ദിവസം തന്നെ പോയി കിട്ടി. ആ ഉമ്മാന്റെ വാതിൽമേലുള്ള കൊട്ട് കേട്ടാൽ തന്നെ നെഞ്ചിനകത്തൊരു കാളലാണ്. ആ കൊട്ടാണെന്ന് കരുതിയിട്ട് ഉറക്കത്തിൽ തന്നെ ഒരുപാട് തവണ എണീറ്റ് ഓടിയിട്ടുണ്ട്. രാത്രി ഉറങ്ങുവോളം ആമിനുമ്മയുടെ വായക്ക് റെസ്റ്റ് ഉണ്ടാവില്ല. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ കുറ്റം. സുലൈഖ ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് കിടക്കയിൽ എണീറ്റ് ഇരുന്നു. അവളൊന്ന് സമയം നോക്കി. നേരം പുലർന്നിട്ടില്ല. ബാങ്ക് വിളിക്കാനാവുന്നതേയുള്ളൂ. അപ്പോഴാണ് അവൾ പുറത്ത് ലൈറ്റ് കത്തുന്നത് ശ്രദ്ധിച്ചത്. ഇന്നെന്താ ഇണക്കുരുവികൾ നേരത്തെ എഴുന്നേറ്റോ? ഏതായാലും ഉറക്കം സ്വപ്നം കൊണ്ടുപോയി. അവൾ റൂമിന് പുറത്തിറങ്ങി.
അവൾ ചെന്ന് നോക്കുമ്പോൾ നബീസുമ്മയും അഹമ്മദ്ക്കയുടെ തോളിൽ തലവെച്ചിരിക്കുന്നു. നബീസു, നിനക്ക് വയ്യാതായിട്ട് ഞാൻ ഇപ്പോൾ ഒന്നും ഓർഡറൊന്നും എടുക്കാറില്ലല്ലോ. ഇന്ന് ഞാൻ അബ്ദുവിനോട് ഒരു ഓർഡർ പറഞ്ഞ് മേടിച്ചിട്ടുണ്ട്. sulaika മോളെ നമ്മളെ വിശ്വസിച്ചല്ലേ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ഓൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയിടണ്ടേ? കൃഷ്ണൻ നേരത്തെ കടയിലേക്ക് വരാൻ നേരിട്ടുണ്ട്. നമ്മുടെ വടക്കേലെ മൻസൂറിന്റെ വീട്ടിൽ ചെറിയ പാർട്ടിയുണ്ട്. അതിനുള്ള ഭക്ഷണം നമ്മുടെ ഹോട്ടലിൽ നിന്ന് കൊടുക്കുക എന്ന് ഞാൻ ഏറ്റു. എന്തേലും ലാഭം കിട്ടിയാൽ നമുക്ക് ഓൾക്കൊരു കുഞ്ഞു മാല മേടിച്ചു കൊടുക്കാട്ടോ. അതേക്കാ, അതിന്റെ ഒഴിഞ്ഞ കഴുത്ത് കാണുമ്പോൾ തന്നെ പാവം തോന്നും. ഒരു പാവം കുട്ടിയല്ലേ, നബീസുമ്മ പറഞ്ഞു. ഇത് കേട്ടുകൊണ്ട് ചുമരും ചാരി നിന്ന സുലൈഖ പൊട്ടിക്കരഞ്ഞുകൊണ്ട് താഴേക്കിരുന്നു. പടച്ചോനെ, എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്ന ഒരു ഉമ്മയും ഉപ്പയും എനിക്ക് തന്നില്ലേ? ഇവർ എന്റെ ഭാഗ്യ. ഇല്ല, പാവ അഹമ്മദ്ക്ക എനിക്ക് വേണ്ടി കഷ്ടപ്പെടാൻ പോകാണ്. ഇല്ല, ഞാനൊരു വഴി ഇല്ല, ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്. അവൾ കണ്ണെല്ലാം അമർത്തി തുടച്ചു അവരുടെ അടുത്തേക്ക് നടന്നു. അല്ല, ഇതാരാ? sulaika മോളോ? വാ. എന്താ മോളെ, ഉറക്കം ശരിയായില്ലേ? എന്താ നേരത്തെ എണീറ്റത്? അഹമ്മദ്ക്ക ഒരു ഗ്ലാസ് ചായ അവളുടെ കയ്യിൽ കൊടുത്തു. ചായ പല്ല് തേച്ചിട്ടില്ല. ഞാൻ ഉണർന്നപ്പോൾ വെറുതെ ഇവിടെ വെട്ടം കണ്ടപ്പോൾ വന്നതാ. എന്താ രണ്ടാളും കൂടെ പരിപാടി? അവൾ നബീസമ്മയുടെ അടുത്ത് പോയിരുന്നു. അപ്പോൾ അഹമ്മദ്ക്ക എണീറ്റപ്പോൾ ഞാനും കൂടെ പോയിരുന്നു. ഇപ്പോൾ എന്നെ കൊണ്ടുപോകില്ലല്ലോ. അന്നൊക്കെ എന്ത് രസമായിരുന്നു. ആ ഓർമ്മയിൽ മൈമൂനമ്മ ഒന്ന് ചിരിച്ചു. ആഹാ, എന്നാൽ ഞാനും ഇന്നൊന്ന് പോയി നോക്കട്ടെ. അവൾ മനസ്സിൽ കരുതിയ കാര്യം അവരോട് തുറന്നു പറഞ്ഞു. എനിക്കും ആഗ്രഹമുണ്ട് കടയിലേക്ക് ഒന്ന് പോകാൻ.
എന്ത്? നിങ്ങൾ കടയിലേക്ക് പോകുന്നോ? എന്തിന്? എന്റെ കുട്ടി ഇവിടെ ഇരുന്നോ. അന്ന് ഞങ്ങളൊരു രാജകുമാരിയെ പോലെയായിരുന്നു. ആ കണ്ണീരിലേക്കും പുകയിലേക്കും അങ്ങനെ ഒന്നും പോകാൻ
ഞാൻ ആദ്യമായിട്ട് പറഞ്ഞ ഒരാഗ്രഹമല്ലേ. ഞാൻ ഒന്ന് പോയി നോക്കട്ടെ. എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിട്ടാ. ഉമ്മ ഒന്ന് പറയോ? അവൾ നബീസുമ്മയെ നോക്കി. അവൾ ആദ്യമായിട്ടൊരാഗ്രഹം പറഞ്ഞതല്ലേ, ഇന്ന് നമുക്ക് എല്ലാവർക്കും ഒന്ന് പോയി നോക്കാം, നബീസുമ്മ അഹമ്മദ്ക്കയോട് പറഞ്ഞു. അവരെല്ലാവരും നിസ്കാരം കഴിഞ്ഞു കടയിലേക്ക് ഇറങ്ങി. sulaika നിസ്കാരപ്പായയിലിരുന്ന് മനമുരുകി പ്രാർത്ഥിച്ചാണ് ഇറങ്ങിയത്. അവൾ മെല്ലെ ആ ഇടവഴിയിലൂടെ നടന്നു. റോഡിലൂടെ പോകാതെ ഇതിലൂടെ പോയാൽ വേഗം കടയിലെത്തും. അഹമ്മദ്ക്ക ടോർച്ചടിച്ചുകൊണ്ട് നടന്നു.
സുലൈഖക്ക് ഇതൊക്കെ ഒരു പുതുമയുള്ള കാര്യമായിരുന്നു. അവൾ നാലുപാട് നോക്കിക്കൊണ്ട് നടന്നു. നല്ല തണുപ്പ്. അവൾ ചുരിദാറിന്റെ ഷാൾ ഒന്നൂടെ കൂട്ടിപ്പിടിച്ചു. ഇന്ന് സമീറമോൾ അവിടെ നിന്നെ കാത്തിരിക്കും. നിന്നെ അവിടെ കണ്ടില്ലെങ്കിൽ അവൾ നിന്നെ ശരിയാക്കും, നബീസുമ്മ ഒരു ചിരിയോടെ പറഞ്ഞു. സുലൈഖയും ഒന്ന് ചിരിച്ചു. ഇതാ നമ്മൾ കടയിലെത്തി, sulaika ഒരു കൊച്ചു കുട്ടിയുടെ സന്തോഷത്തോടെ കൈ ചൂണ്ടി കാണിച്ചു. അവൾക്ക് കട വേഗം മനസ്സിലായി. ആദ്യമായി വന്നിറങ്ങിയത് ഇങ്ങോട്ടാണ്. അഹമ്മദ് കട തുറന്നു. നബീസുമ്മയും സുലൈഖയും കടയിലേക്ക് വലത് കാൽ വെച്ച് കയറി. അവൾ അടുക്കളയിലേക്ക് ചെന്നു. ചെറിയൊരു ഫ്രിഡ്ജ്, ഗ്യാസ് മേശ, പാത്രങ്ങൾ, നല്ല വൃത്തിയുള്ള കുഞ്ഞു അടുക്കള. മോളെ, ഐശ്വര്യമായിട്ട് ആദ്യം ഒരു ചായ പിടി. അവൾക്കൊരു ചായ നീട്ടി. കൂടെ നബീസുമ്മയ്ക്ക്. ഞാനിനി പൊറോട്ടയ്ക്ക് കുഴക്കട്ടെ. അപ്പൊ കഥ ഇഷ്ടാവുന്നുണ്ടോ എല്ലാവർക്കും? ഇനി എന്തൊക്കെയാ നടക്കുക നമുക്ക് അടുത്ത ലക്കത്തിൽ കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.